അസലാമലൈക്കും വരഹമുല്ലാ വരക്കാത്തു അലഹമില്ലാഹി റബിൽ ആലമീൻ വസ്ലാത്ത് വസ്ലാം അല അഷ്റഫുൽ ലംബിയ ഇവൽ മുർസലീൻ നബീന വ ഹബീബിന മുഹമ്മദ് വ അലഹി വസ്ഹബിഹി അജ്മഅീൻ വ അലാമൻദ്ദീൻ അമബാദ് ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സത്യാന്വേഷികളായ സഹോദരങ്ങളെ ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി മക്കൾ എന്നുള്ളത് വളരെ വലിയ ഒരു കൺകുളിർമയും അലങ്കാരവും സന്തോഷവുമാണ് പക്ഷേ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ആധുനിക കാലഘട്ടത്തിലും പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പലരും വിഷമത്തോടുകൂടിയാണ് സങ്കടത്തോടു കൂടിയാണ് അതിനെ കാണുന്നത് പെൺമക്കൾ ഉണ്ടാവുക എന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല നബിസാഹു അലൈഹി വസ്ലമ വരുന്ന കാലഘട്ടത്തിലെ ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം പെൺകുട്ടികൾ ജനിച്ചാൽ അവരെ കുഴിച്ചു മൂടിയിരുന്നു ഇന്നും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഗർഭാശയത്തിൽ വെച്ച് തന്നെ പരിശോധിച്ച് പെൺകുട്ടിയാണെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ ധാരാളമായി കാണുകയും ചെയ്യുന്നു അവിടെ നീതിയുടെ മതമായ ഇസ്ലാം തുല്യതയുടെയും കാരുണ്യത്തിൻ്റെയും മതമായ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത് പെൺകുട്ടികൾ എന്നുള്ളത് വളരെ വലിയ ഒരു അനുഗ്രഹമാണ് എന്നാണ് വളരെ വലിയ സന്തോഷ വാർത്തയാണ് ഒരു പെൺകുട്ടി ജനിക്കുക എന്നത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ നോക്കൂ പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് ഷൂറ നാൽപ്പത്തി രണ്ടാം അധ്യായം അതിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ അയത്തിൽ അള്ളാഹു സുബാനുദ്ധല പറയുന്നത് ലില്ലാഹി മുൾക്കുസ് സമാവാത്തി വള്ളാർ ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനുള്ളതാണ് യഹ്ലുഖുമാ യഷ അവനുദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു യഹബുലി മൈയ ഇനാസ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പെൺകുട്ടികളെ നൽകുന്നു വ യഹബുലി മയ്യഷാ ഉർ അവനുദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺകുട്ടികളെയും നൽകുന്നു അപ്പോൾ ആൺകുട്ടികളെ നൽകുന്നതും പെൺകുട്ടികളെ നൽകുന്നതും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവാണ് അത് നൽകുന്നത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് അള്ളാഹു സുബാനു താല മനുഷ്യർക്ക് പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ നൽകുന്നത് അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ടതാണ് പെട്ടതാണ് ആകാശഭൂമികളുടെ ആധിപത്യമുള്ളവനും സൃഷ്ടാവുമായ അള്ളാഹു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു പെൺകുട്ടിയെ നൽകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെൺകുട്ടികളെ മാത്രം നൽകുന്നുണ്ടെങ്കിൽ അത് അല്ലാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ടതാണ് അതിൽ നന്മയാണുള്ളത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ് സൂറത്തു നഹ്ൽ ഖുറാനിലെ പതിനാറാം അധ്യായത്തിലെ സൂറത്തു അൻ നഹലിലെ അൻപത്തി എട്ടാമത്തെ അയത്തിൽ അള്ളാഹു സ്വാനല പറയുന്നത് വഇദ ബുഷ്റ അഹദുഹുംബിൽ ഉൻസ അവർക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിച്ചു എന്നുള്ളത് സന്തോഷവാർത്തയാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ വളരുന്നത് ഒരു പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ അത് സന്തോഷകരമായ കാര്യമാണ് അതുകൊണ്ട് ആൺകുട്ടികൾ മാത്രമല്ല സന്തോഷം ആൺകുട്ടിയും സന്തോഷമാണ് പെൺകുട്ടികളും സന്തോഷമാണ് അവരുടെ ജനനത്തെക്കുറിച്ചുള്ള വാർത്ത സന്തോഷ വാർത്തയാണ് എന്നാണ് പരിശുദ്ധ ആനിൽ വളരെ കൃത്യമായി അള്ളാഹു ഉസ്ബാനോ തല പഠിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ പെൺകുട്ടികളോട് ഒരു നിലക്കുമുള്ളൊരു പ്രയാസമോ വെറുപ്പോ തോന്നാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ സുചിന്തിതമായ നിയമം ഇമം അഹമ്മദ് റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം ഇമാം അൽബാനി റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സിൽസലത്ത് സഹീഹയിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട് അൻ അനു ഒക്ബത്തീൻ കാൽ കാൽ റസൂൽ അല്ലാസ് അലൈ വല്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ലാ തക്റഹുൽ ബനാത്ത് നിങ്ങൾ പെൺകുട്ടികളെ വെറുക്കരുത് അത് പറയാനുള്ള കാരണം പെൺകുട്ടികളുടെ ജനനത്തെ ഉറപ്പോടുകൂടി കണ്ടിരുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടായിരുന്നു ഇന്നും ഈ പ്രവാചകൻ്റെ വാക്ക് വളരെ പ്രസക്തമാണ് ലാ ലാത്തക്രഹുൽ ബനാത്ത് പെൺകുട്ടികളെ നിങ്ങൾ വെറുക്കരുത് അവർ ജനിച്ചു എന്ന് പറഞ്ഞാൽ മുഖം ചുളിയരുത് സന്തോഷം നഷ്ടപ്പെടരുത് ഒരു പ്രയാസമുണ്ടാവരുത് എന്താണ് കാരണം ഫ ഇന്നഹുന്ന തീർച്ചയായും പെൺകുട്ടികളുടെ പ്രത്യേകത അൽ അൽമുനിസാത് നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകുന്നവരാണ് പെൺകുട്ടികൾ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ റോളിൽ നിന്നുകൊണ്ട് മാതാപിതാക്കളുടെ കാര്യത്തിലാണെങ്കിൽ പെൺമക്കളുടെ റോളിൽ നിന്നുകൊണ്ട് ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം സഹോദരിയുടെ റോളിൽ നിന്നുകൊണ്ട് അതേപോലെ തന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരുടെ റോളിൽ നിന്നുകൊണ്ട് അങ്ങനെ എങ്ങനെ നോക്കിയാലും പെൺകുട്ടികൾ ആശ്വാസമാണ് നിങ്ങൾ നോക്കൂ ഒരു വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പെൺകുട്ടികളായിരിക്കും അവരുടെ സഹോദരന്മാരെ നോക്കുന്നത് അവരുടെ വസ്ത്രം അവർക്കുള്ള ഭക്ഷണം മാതാപിതാക്കളെ നോക്കുന്നത് സംരക്ഷിക്കുന്നത് ഭർത്താവിൻ്റെ കാര്യം ചെയ്യുന്നത് മക്കളുടെ കാര്യം ചെയ്യുന്നത് ഒക്കെ സ്ത്രീ കേന്ദ്രീകൃതമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും പുരുഷന്മാരുടെ ജോലി അധികവും പുറത്താണെങ്കിൽ വീടിനെ സംരക്ഷിക്കുന്നതും നോക്കുന്നതുമൊക്കെ പെൺകുട്ടികളാണ് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുന്നത് പെൺകുട്ടികളാണ് അധികവും അത് മാതാപിതാക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും സഹോദരന്മാരോടാണെങ്കിലും ഒക്കെ അവർക്ക് ആശ്വാസത്തിൻ്റെ വാക്കുകൾ നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നത് പെൺകുട്ടികളാണ് ഭാര്യമാരും അങ്ങനെ തന്നെയാണ് ഉമ്മമാരും അങ്ങനെ തന്നെയാണ് അതുകൊണ്ടാണ് നബി നബിസലാഹു അലി വസ്ലമ പറഞ്ഞത് അവർ മുനിസാത്തുകളാണ് വാർദ്ധക്യത്തിലൊക്കെ മാതാപിതാക്കൾ ആൺകുട്ടികൾ അടുത്തുണ്ടാവണം എന്നാഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾ അടുത്തു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത് കാരണം എല്ലാ നിലക്കും ഹിദ്മത്ത് ചെയ്തുകൊണ്ട് ഒരു വീട്ടിൽ വളരെ വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്നവളാണ് പെൺകുട്ടികൾ അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് അവർ ഇനിസാത്തുകൾ മാത്രമല്ല മറച്ച് അൽ വാലിയാത്ത് വെലപിടിപ്പുള്ളവരാണ് മൂല്യമേറിയവരാണ് വലിയ നിധിയാണ് വലിയ ധനമാണ് പെൺകുട്ടികൾ അതുകൊണ്ട് ഒരിക്കലും പെൺകുട്ടികളെ വെറുക്കരുത് എന്നാണ് നബി അലൈഹി നറാലിസ്ലം പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അള്ളാഹു അൻഹയെ എന്തുമാത്രം പരിഗണിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും ഫാത്തിമ ഫാത്തിമർ അലിയില്ലാ ഉത്തേലാൻഹ വീട്ടിലേക്ക് വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയാറുള്ളത് മർഹബൻ ബിബിനീന്നാണ് എൻ്റെ മോൾക്ക് സ്വാഗതം എൻ്റെ മോൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അത് പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ സ്വാഗതം ചെയ്യുമായിരുന്നു എന്നാണ് ആയിഷ ആയിഷാർ അലിയില്ലാ ഉത്താലാൻഹ പറയുകയാണ് ഇമാം അബുദാബുദ് റഹമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനിലുധരിക്കുന്നുണ്ട് കാനത് ഇദലത്ത് അലൈഹി ഫാത്തിമ റലിയില്ലാ ഉത്താലാൻഹ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നാൽ കാമ ഇലൈഹ അവളെ സ്വീകരിക്കാൻ വേണ്ടി ഫാത്തിമ റുലി അള്ളാഹയെ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകും വെയിറ്റ് ചെയ്യൂല അത്രയും തിരക്കാണ് മകളെ കാണാൻ ഫാഹദബിയദിഹ എന്നിട്ട് മകളുടെ കൈപിടിക്കും ഓ കബലഹ ആ മകളെ ചുംബിക്കും വ അജില സഹാഫി മജ്ലി സിഹി എന്നിട്ട് തൻ്റെ ഇരിപ്പിടത്തിൽ തൻ്റെ മകളെ ഇരുത്തും നോക്കൂ സ്നേഹവും ആദരവും പരിഗണനയും എല്ലാം ഒരു സമീപനമായിരുന്നു റസൂൽഹി സല്ലാഹു അലൈ വസ്ലമൊക്കെ ഉണ്ടായിരുന്നത് അപ്രകാരമായിരിക്കണം എല്ലാ മുസ്ലിമീങ്ങളും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് മാത്രമല്ല പെൺകുട്ടികളെ കരുതലോടുകൂടി അവരുടെ കാര്യം ശ്രദ്ധിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ പരിഗണിക്കുകയും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അത് പരലോകത്ത് വമ്പിച്ച പ്രതിഫലത്തിനും ശ്രേഷ്ഠതകൾക്കും ദർജകൾക്കും കാരണമായി തീരുമെന്ന് നിസ്വലിസ്വനം പഠിപ്പിക്കുകയാണ് ഇമാ മുസ്ലിം റഹ്മത്തല്ലാഹി അലെ അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം മാലിക് പറയുകയാണ് അനസമനു മാലിക്യാണ് ആരെങ്കിലും രണ്ട് പെൺകുട്ടികളെ നന്നായി പോറ്റി വളർത്തിയാൽ ഇത് ഉമ്മാക്കും ഉപ്പാക്കും സഹോദരന്മാർക്കുമൊക്കെ ബാധകമായിട്ടുള്ള വേർഡാണ് രണ്ട് പെൺകുട്ടികളുടെ കാര്യം നന്നായി ശ്രദ്ധിച്ച് അവരെ പോറ്റി വളർത്തിയാൽ ഹത്താ അവർ പ്രായപൂർത്തിയാകുന്നതുവരെ അല്ലെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതുവരെ യൗമൽ നബി ാഹു അലി വസലമ തൻ്റെ രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചിട്ട് അതിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു ഈ രണ്ട് വിരലുകൾ എങ്ങനെയാണോ അടുത്ത് നിൽക്കുന്നത് അതേപോലെ കിയാമത്ത് നാളിൽ ഞാൻ അവരുടെ കൂടെയായിരിക്കുമെന്ന് റസൂൽ വല്ലാഹു അലി വസ്ല്ലം ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് മഹാനായ ഇബിന് ബത്താൽ റഹിമഹുല്ല പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട് അദ്ദേഹം പറഞ്ഞു ഹദീസ് ഈ ഹദീസ് കേൾക്കുന്ന ഏതൊരാളും ഇതനുസരിച്ച് പ്രവർത്തിക്കൽ അവരുടെ മേൽ ബാധ്യതയാണ് കിയാമത്ത് നാളിൽ സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെയാകുവാൻ വേണ്ടി വല മൻസിലുൻ്ലിഖ് ഇതിനേക്കാൾ അഫ്ലായ മറ്റൊരു ദർജയില്ല കാരണം നബി സാഹ അലൈഹി കൂടെ കൂടെയാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ ദർജ വേറെന്താണുള്ളത് അതാർക്ക് ലഭിക്കുന്നതാണ് പെൺകുട്ടികളെ നന്നായി പോറ്റി വളർത്തുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ് അപ്പോൾ അത്രയും വലിയ ദറജ പരലോകത്ത് ഈ ആളുകൾക്കുണ്ട് പെൺകുട്ടികളെ പരിഗണിക്കുന്നവർക്കും അവരെ നന്നായി പോറ്റി വളർത്തുന്നവർക്കുമുണ്ട് ഇമാം ബുഖാരി റഹ്മുള്ളി അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ആയിഷ റതി അള്ളാഹു താൽ അൻഹ പറയുകയാണ് രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഒരു ഉമ്മ അവരുടെ വീട്ടിൽ വന്നു അവർക്ക് കൊടുക്കാൻ മൂന്ന് ഈത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ രണ്ടുപേർക്കും അത് കൊടുത്തു ഒന്ന് ഒന്നുമാക്കും കൊടുത്തു അവരുടെ കൈകളിലുള്ളത് തീർന്നപ്പോൾ ആ ഉമ്മ തൻ്റെ കയ്യിലുള്ള ഈത്തപ്പഴം രണ്ടാക്കി പകുത്ത് ആ രണ്ട് പെൺകുട്ടികൾക്ക് കൊടുത്തു ഈ കാര്യം നബി നബിസ്ലാഹു അലൈ വസ്ലമയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സലഹ് അലൈ വസ്ലമ പറഞ്ഞത് മനുബുയൻ ബനാറ്റി ബിഷേ ഇൻ ആർക്കെങ്കിലും പെൺകുട്ടികളെ അള്ളാഹു സുബഹാന നൽകുകയും ആ നിലക്ക് അവർക്ക് പെൺകുട്ടികളെ കൊണ്ട് അള്ളാഹു സുബഹാനുവല പരീക്ഷിക്കുകയും ചെയ്താൽ കുന്നലഹു സിത്തറൻ മിനന്നാർ നരകത്തിൽ നിന്ന് അവർ ഇവർക്ക് കാവലായിരിക്കുമെന്നാണ് എന്തുകൊണ്ടാണ് അവിടെ പരീക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ കാരണം അക്കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ പലരെയും പരിഹസിച്ചിരുന്നു അതുകൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ പലർക്കും പ്രയാസമുണ്ടായിരുന്നു പക്ഷേ നബീസ് അസ്ലം പറയുകയാണ് നിങ്ങൾ പ്രയാസപ്പെടണ്ട നിങ്ങൾ സങ്കടപ്പെടണ്ട സമൂഹമുണ്ടാക്കി തീർത്തിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത്തരം ആരോപണങ്ങൾ അത്തരം ചിന്താഗതികൾ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രയാസം ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കുക കാരണം ഈ പെൺകുട്ടികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് കുന്നലഹു സിത്രൻ മിനന്നാർ എന്നാണ് നരകത്തിൽ നിന്ന് അവർ ഒരു കാവലായി ഒരു ഹിജാബായി ഒരു മറയായി നിലകൊള്ളുമെന്നാണ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇമാം അഹമ്മദ് റഹമത്തുല്ലാഹി അലയുടെ മുസ്നദിലുള്ളത് മനുബുത്തുലിയ മിൻഹാദിഹിൽ ബനാത് ബിഷേഇ ഇൻ പെൺകുട്ടികൾ കാരണത്താൽ ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടാൽ എന്നാൽ ഫ അഹ്സന ഇലഹിന്ന ഏറ്റവും നല്ല രൂപത്തിൽ ആ പെൺകുട്ടികൾ ആരെങ്കിലും വളർത്തിയാൽ കുന്ന സിത്രൻ ലഹു മിനന്നാർ അവർ നരകത്തിൽ നിന്ന് ഇവർക്ക് ഒരു കാവലായിരിക്കും എന്ന് നബി സലാഹു അലഹി വസ്ലമ പറഞ്ഞിരിക്കുന്നു അബുദാബുദ്റമഹുല്ലയുടെ സുനനിൽ കാണാം അബൂ സയ്യിദ്ദി റലിഅള്ളബു പറയുന്നു കാല റസൂൽഹി സലാഹു അലഹി വസ്ലം സലാസാറ്റിൻ മൂന്ന് പെൺകുട്ടികൾ ആരെങ്കിലും പോറ്റി വളർത്തിയാൽ ഫഹുന്ന അവർക്ക് അദബുകൾ പഠിപ്പിച്ചു കൊടുക്കുക നല്ല നല്ല മര്യാദകൾ ദീനി കാര്യങ്ങൾ ഖുർആൻ ഹദീസ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക വ ജവ്വ എന്നിട്ട് അവർക്ക് നല്ല ഭർത്താക്കന്മാരെ കണ്ടെത്തി അവരുടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക വ അഹ്സന ഇലൈഹിന്ന അവരോട് ഏറ്റവും നല്ല നിലക്ക് വർത്തിക്കുകയും ചെയ്താൽ ഫലഹുൽ ജന്ന അവർക്ക് സ്വർഗ്ഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു മാജ ഇബിന്മാജറമത്തല്ലാ അലി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒക്കുബത്ത് ബിൻ ആമിർ റലിയില്ലാന്ന് പറയുന്നു അള്ളാഹുൻ്റെ റസൂൽ പറയുന്നത് അദ്ദേഹം കേട്ടു മൻഖാൻഹു സലാസുബനാത്തിൻ ഫറ അലൈഹിന്ന മൂന്ന് പെൺകുട്ടികളുണ്ടായി എന്നിട്ട് വളരെ ക്ഷമയോടുകൂടി അവരെ പോറ്റി വളർത്തി വ അമഹുന്ന വ സഖാഹുൻ അവർക്ക് ഭക്ഷണം കൊടുത്തു വെള്ളം കൊടുത്തു വ ഖസാഹുന്ന മീൻ ജിദറ്റിഹി അങ്ങനെ തൻ്റെ ചിലവിൽ നിന്ന് അവർക്ക് വസ്ത്രം നൽകി അങ്ങനെയാണെങ്കിൽ കുന്നലഹു ഹിജാബം മിനോമ ഖിയാമത്ത് നാളിൽ അവർ നരകത്തിൽ നിന്നൊരു ഹിജാബായി മറയായി നിങ്ങൾക്ക് മാറും ആ പെൺകുട്ടികൾ കാരണത്താൽ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാകുന്നു ഇത് മാതാപിതാക്കൾക്ക് മാത്രം പറയപ്പെട്ടിട്ടുള്ളതല്ല മറു ചീമാം തിരുമിതി അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അവിടെ നബി നബിസലം പറയുന്നത് മൻ കാൻഹു സലാസു ബനാത്തിൻ മൂന്ന് പെൺകുട്ടികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഔ സലാസു അഹവാത്തിൻ അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാർ അപ്പോൾ മാതാപിതാക്കളല്ല ഒരാൾക്കൊരു സഹോദരൻ അയാൾക്ക് മൂന്ന് സഹോദരികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടായാലും ഔ ഇബനത്താനി രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ ഔ ഉഹ്താനി രണ്ട് സഹോദരിമാരുണ്ടെങ്കിൽ ഫഹ്സന സൊഹബത്തഹുന്ന പക്ഷേ ആ സഹോദരിമാരോട് ഏറ്റവും നല്ല നിലക്ക് ആ സഹോദരൻ വർത്തിച്ചു അതേപോലെ തന്നെ ആ മക്കളോട് മാതാപിതാക്കൾ ഏറ്റവും നല്ല നിലക്ക് അവരെ പോറ്റിയാൽ വത്തക്കൊള്ളാ ഹഫീഹിന്ന അവരുടെ കാര്യത്തിൽ അവർ അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്താൽ എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഹറാമ് ഹലാലുകൾ പരിഗണിച്ചുകൊണ്ട് അവരെ പോറ്റി വളർത്തിയാൽ ഫലഹുൽ ജന്ന അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് അപ്പോൾ നരകത്തിൽ നിന്ന് മോചനം സ്വർഗത്തിൽ പ്രവേശനം മാത്രമല്ല സ്വർഗത്തിൽ നബിസലാഹു അലൈ വസലമയുടെ കൂടെയുള്ള ഒരു സുഹബത്ത് അതും ലഭിക്കുന്നതാണ് ഇതിനേക്കാൾ വലിയ ദർജ വേറെന്താണുള്ളത് അതിനൊക്കെ കാരണമായി തരുന്നത് പെൺകുട്ടികളുടെ വിഷയമാണ് അതുകൊണ്ട് രണ്ട് പെൺകുട്ടിയാണെങ്കിലും ശരി മൂന്ന് പെൺകുട്ടികളാണെങ്കിലും ശരി ഇനി ഒരു പെൺകുട്ടിയാണെങ്കിലും ശരി അവരൊക്കെ വളരെ വലിയ അനുഗ്രഹമാണ് പരലോകത്ത് എന്നാണ് ഈ ഹദീസുകളിലൂടെ നബി അലൈഹി വസല്ലം മനസ്സിലാക്കി തരുന്നത് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നത് മൂല്യമേറിയവരാണ് പെൺകുട്ടികൾ അവരെ ഒരിക്കലും വെറുക്കരുത് ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് പെരുമാറണം അവരുടെ വസ്ത്രം അവരുടെ പാർപ്പിടം അവരുടെ ഭക്ഷണം അവരുടെ വെള്ളം മതപരമായ വിദ്യാഭ്യാസം ധാർമ്മികമായ ബോധം നൽകി അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവരെ പരിഗണിക്കണം അവർക്ക് മതവിദ്യാഭ്യാസം നൽകണം അവരെ സംരക്ഷിക്കണം നല്ല നിലക്ക് അവരെ കല്യാണം കഴിപ്പിച്ച് വിടുകയും വേണം നല്ല ഭർത്താക്കന്മാർ അവർക്ക് വേണ്ടി കണ്ടെത്തണം അങ്ങനെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകൾ അവരാണ് മഹത്വമേറിയ ആളുകൾ അവരാണ് മാന്യന്മാർ അല്ലാതെ പെൺകുട്ടികളെ ഉറക്കുക പെൺകുഞ്ഞാണ് ജനിച്ചത് എന്ന് പറഞ്ഞാൽ വെറുപ്പ് പ്രകടിപ്പിക്കുക അവരെ പോറ്റി വളർത്തുന്നതിൽ പ്രയാസം തോന്നുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല അതൊക്കെ സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള തെറ്റായ ചിന്താഗതികളും അനാചാരങ്ങളും അക്രമങ്ങളും അനീതിയുമാണ് അത്തരം അനീതിയോ അതിക്രമങ്ങളോ ഇസ്ലാമിൽ കാണുക സാധ്യമല്ല ഇസ്ലാമിൻ്റെ മഹത്വം മനസ്സിലാക്കുക ഇസ്ലാം പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് നൽകുന്ന ആദരവും ബഹുമാനവും മനസ്സിലാക്കുക അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക അള്ളാഹു സുബാനുത്തഅലാമേവരെയും അനുഗ്രഹിക്കട്ടെ വ ആലിഹി വസു ഹി മുദീൻ